നമസ്കാരം. സത്യത്തിൽ ഛത്തീസ്ഗഡിലെ ജയിലിൽ കഴിയുന്ന കന്യാസ്ത്രീകൾ ചെയ്ത തെറ്റെന്താണ്? ഛത്തീസ്ഗഡിൽ ഭക്ഷണമില്ലാതെ മരുന്നില്ലാതെ നക്സലുകളെ ഭയന്ന് ജീവിക്കുന്ന ഒരു ജനതയുടെ ഇടയിൽ നിന്നും ജോലി നൽകാനായി മൂന്ന് പേരെ കൂടെ കൂട്ടി. ആദ്യം മതപരിവർത്തനമെന്ന് എഫ് I R ഇട്ട കേസിൽ ഭരണകൂടം ഇടപെട്ടപ്പോൾ അത് മനുഷ്യക്കടത്ത് കൂടിയായി. മനുഷ്യക്കടത്ത് എന്നൊക്കെ പറയുന്നത് ഇത്രയേറെ സിമ്പിളാണ് എന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ഇപ്പോൾ കേസ് എൻ ഐ എക്ക് വിട്ടിരിക്കുന്നു. കുറ്റം രാജ്യദ്രോഹം. എന്റെ ചോദ്യം ഇതാണ്, ഒരു ഇന്ത്യൻ പൗരൻ രാജ്യത്തിന്റെ അന്തസ്സിനനുസരിച്ച് ജോലി ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നതും അവർക്ക് ജോലി കൊടുക്കുന്നതും രാജ്യദ്രോഹ കുറ്റം എന്നാണോ ബി ജെ പി സർക്കാർ പറഞ്ഞു വെക്കുന്നത്? പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഏതൊരു ഇന്ത്യൻ പൗരനും രാജ്യത്തിന്റെ ഏത് മുക്കിലും മൂലയിലും ജോലി ചെയ്ത് ജീവിക്കാൻ ഇന്ത്യൻ ഭരണഘടന സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. അങ്ങനെ ജോലി ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് രാജ്യദ്രോഹ കുറ്റമാണെങ്കിൽ സ്റ്റേറ്റ് ചെയ്യുന്നതും ഇതു തന്നെയല്ലേ? കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിലുള്ളവർ ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര സർക്കാർ ചെയ്യുന്നത് ഇതേ രാജ്യദ്രോഹ കുറ്റമല്ലേ? പതിനെട്ട് വയസ്സ് കഴിഞ്ഞതും അല്ലാത്തതുമായ ലക്ഷക്കണക്കിന് അന്യ സംസ്ഥാന തൊഴിലാളികൾ കേരളത്തിൽ വന്ന് പണിയെടുക്കുന്നുണ്ട്. അവർക്ക് തൊഴിൽ കൊടുക്കുന്ന മലയാളികളെ മനുഷ്യക്കടത്ത് നടത്തി എന്നതിന്റെ പേരിൽ എൻ ഐ എ അറസ്റ്റ് ചെയ്യുമോ? ബി ജെ പിയുടെ കണക്കിൽ അതും രാജ്യദ്രോഹ കുറ്റമല്ലേ? അന്യ സംസ്ഥാനത്തുള്ള എത്ര I A എസുകാർ, ബാങ്ക് ജീവനക്കാർ കേരളത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവരെ അപ്പോയിന്റ് ചെയ്യുന്ന കേന്ദ്ര സർക്കാരിനെ മനുഷ്യക്കടത്തിന്റെ പേരിൽ പ്രതിക്കൂട്ടിൽ കയറ്റണ്ടേ? ഇനി കന്യാസ്ത്രീകൾ ചെയ്തത് എന്താണെന്ന് ഞാൻ പറയാം. ഛത്തീസ്ഗഡിലെ വെണ്ണപ്പാളിക്ക് തൊടാൻ അറപ്പുള്ള ആദിവാസി കുട്ടികളെ അവർ പഠിപ്പിച്ചു. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ മൂന്ന് പേരെ അവരുടെ മാതാപിതാക്കളുടെ അനുവാദത്തോടു കൂടി കൂടെ കൂട്ടി ജോലിയും ശമ്പളവും ഭക്ഷണവും മരുന്നും നൽകാൻ. ആ പെൺകുട്ടികളെ സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാനാണ് കന്യാസ്ത്രീകൾ റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. അവരെയാണ് മതപരിവർത്തനം നടത്തി എന്ന് പറഞ്ഞ് ബജ്രംഗദൾ തീവ്രവാദികൾ ആൾക്കൂട്ട വിചാരണ നടത്തിയത്. ഞങ്ങൾ ഇന്ത്യക്കാരല്ലേ, എന്തിനാണ് ഞങ്ങളോട് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് കരഞ്ഞു ചോദിക്കുന്ന കന്യാസ്ത്രീകളെ കണ്ടു. കേരളത്തിൽ ജനിച്ചു വളർന്ന ഈ രണ്ട് കന്യാസ്ത്രീകളുടെ പൗരത്വം ബജ്രംഗദളാണ് തീരുമാനിക്കുന്നതെങ്കിൽ ഈ രാജ്യത്ത് എന്തിനാണ് ഇങ്ങനെ ഒരു ഭരണഘടന? ഛത്തീസ്ഗഡിലെ ആദിവാസി മനുഷ്യർക്ക് ഇഷ്ടമുള്ള മതം സ്വീകരിച്ച് ഇഷ്ടമുള്ളിടത്ത് ജോലി ചെയ്ത് ജീവിക്കുവാൻ സ്വാതന്ത്ര്യമില്ലേ? പകരം ബജ്രംഗദൾ എന്ന തീവ്രവാദ സംഘടനയുടെ അടിമകളായിട്ട് ജീവിക്കണമെന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ ഭരണഘടനയ്ക്ക് എന്താണ് പ്രസക്തി? പോലീസ് നോക്കി നിൽക്കെ അറുപത് വയസ്സുള്ള രണ്ട് കന്യാസ്ത്രീകളെ ആൾക്കൂട്ടം ചോദ്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ എന്ത് നിയമവാഴ്ചയാണുള്ളത്? ഇവിടെ ഒരു ഭരണമുണ്ടോ? ഒരു മുഖ്യമന്ത്രിയുണ്ടോ? എഫ് I R ഇട്ടിരിക്കുന്ന കേസിൽ ബജ്രംഗദൾ പറയുന്നതാണ് ശരിയെന്ന് ഒരു മുഖ്യമന്ത്രി പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടനയെ അയാൾ അനുസരിക്കാൻ തയ്യാറല്ല എന്നല്ലേ അർത്ഥം? അതേ സിസ്റ്റത്തിന്റെ ഇപ്പുറത്തിരിക്കുന്ന ഒരാൾ പറയുന്നു കോടതിയിലിരിക്കുന്ന വിഷയത്തെക്കുറിച്ച് ഞാനൊന്നും പറയില്ല എന്ന്. ആര്? ക്രിസ്ത്യൻ വിശ്വാസി എന്ന് പറഞ്ഞു നടക്കുന്ന കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. നിയമത്തെ പഴിചാരി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് ഇദ്ദേഹം. ബജ്രംഗദളിന്റെ തീവ്രവാദത്തിന് കൂട്ടുനിൽക്കുകയാണ് ജോർജ്.
മിസ്റ്റർ ജോർജ് കുര്യൻ, താങ്കൾ കുറച്ചുകാലം ന്യൂനപക്ഷ കമ്മീഷന്റെയോ മറ്റോ ചെയർമാനായിരുന്നില്ലേ? ഒരു ക്രിസ്ത്യൻ പേരുള്ളത് കൊണ്ടാണ് താങ്കളെ ആ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയത്. എന്നിട്ടും ഇതുപോലൊരു സന്നിഗ്ധാവസ്ഥയിൽ അവർക്ക് വേണ്ടി മിണ്ടാൻ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് എന്ത് മൂല്യമാണുള്ളത്? നിങ്ങളൊരു കേന്ദ്രമന്ത്രിയല്ലേ മിസ്റ്റർ ജോർജ് കുര്യൻ? ഏഴു ദിവസമായി ഞാൻ ജോർജ് കുര്യന്റെ ഫേസ്ബുക്ക് പേജ് നോക്കുകയാണ്. കടുവാ ദിനം വരെ അദ്ദേഹം ആഘോഷിച്ചിട്ടുണ്ട്. സന്യസ്ത വസ്ത്രവും ധരിച്ച് ജയിലിന്റെ തറയിൽ കിടക്കുന്ന വാതരോഗികളായ കന്യാസ്ത്രീകളെ കുറിച്ച് ഒരു വരി പോലും എഴുതി കണ്ടില്ല.
ഒരു മിനിറ്റ്, മതപരിവർത്തനം നടന്നിട്ടില്ലെന്നും ഞങ്ങൾ ക്രിസ്ത്യാനികളാണെന്നും ആ പെൺകുട്ടികൾ പറയുന്നതാണ്. മിസ്റ്റർ ഹിന്ദി അറിയാലോ?
ഏ, ഹിന്ദി എനിക്കറിയത്തില്ല.
ഏ?
ഹിന്ദി എവിടെ?
ഇത് കേൾക്കണം, കേൾക്കണം, അല്ലാതെ.
ഇനി പള്ളികളായ പള്ളികൾ മുഴുവൻ കയറി ഇറങ്ങി മുട്ടിലിഴഞ്ഞ് സ്വർണ്ണ കിരീടവും താങ്ങി നടന്ന മറ്റൊരു കേന്ദ്രമന്ത്രിയുടെ പേജും ഞാൻ നോക്കി. അൽഫോൻസാമ്മയുടെ ഒരു പടം കണ്ടു. കരുണയോടെ ഞാൻ പുഞ്ചിരിക്കുമത്രേ. അൽഫോൻസാമ്മയുടെ ചിരി കണ്ട സുരേഷ് ഗോപിക്ക് അൽഫോൻസാമ്മയുടെ പിന്മുറക്കാരായ പാവം കന്യാസ്ത്രീകളുടെ കരച്ചിൽ കാണാൻ കണ്ണുണ്ടായില്ല. ബി ജെ പി നേതാവാണെന്ന് പറഞ്ഞ ഒരു അനൂപ് ആന്റണിയും പോയി ഛത്തീസ്ഗഡിലേക്ക്. അയാൾ പറഞ്ഞത് മാവോയിസ്റ്റുകളുടെ ഏരിയ ആണത്രേ ഇത്. അതേ അനൂപ് ആന്റണി, ഈ മാവോയിസ്റ്റ് മേഖലയിൽ നിന്നും സുരക്ഷിതമായ ഒരു സ്ഥലത്ത് ഈ പെൺകുട്ടികളെ എത്തിക്കാനാണ് ജീവൻ പണയം വെച്ച് ആ കന്യാസ്ത്രീകൾ കൂടെ പോയത്. നിങ്ങളുടെ കയ്യിൽ അകപ്പെടുന്നതിന് പകരം വല്ല നക്സലുകളുടെ കയ്യിൽ അകപ്പെടുന്നതായിരുന്നു ഇതിലും ഭേദം. ഇത്തിരി കൂടി മനുഷ്യത്വം അവർ കാണിച്ചേനെ. ഞാനൊന്ന് ചോദിച്ചോട്ടെ മിസ്റ്റർ അനൂപ് ആന്റണി, നിങ്ങൾ ഈ കാണിച്ചതിലും വലിയ എന്ത് മാവോയിസമാണ് ഇനി ഈ രാജ്യത്ത് കാണാൻ ബാക്കിയുള്ളത്? കന്യാസ്ത്രീകളെയും കൂടെയുള്ള മൂന്ന് നിസ്സഹായരായ മനുഷ്യരെയും തടഞ്ഞു നിർത്തി ആൾക്കൂട്ട വിചാരണ ചെയ്തതിലും വലിയ എന്ത് തീവ്രവാദമാണ് നമ്മുടെ രാജ്യത്ത് ഇനി കാണാൻ ബാക്കിയുള്ളത്? അതുക്കും മുകളിലുള്ള ഒരു തീവ്രവാദം കാണിച്ചു തരാൻ കഴിയുമോ മിസ്റ്റർ അനൂപ്? എങ്ങനെയാണ് നിയമം മുന്നോട്ട് പോകുന്നതെന്ന് വരും ദിവസം നമുക്ക് കണ്ടറിയാമെന്ന് പറഞ്ഞ നിങ്ങൾ കന്യാസ്ത്രീകളെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് കേരളത്തിലെ മുഴുവൻ മനുഷ്യരെയും കൺഫ്യൂഷനാക്കാൻ വേണ്ടിയാണ് ഛത്തീസ്ഗഡിലേക്ക് പോയത്. നിങ്ങളുടെ നീതിപൂർവമായ ഇടപെടൽ ബജ്രംഗദളിനൊപ്പമോ അതോ കന്യാസ്ത്രീകൾക്കൊപ്പമോ? കേരളത്തിലെ ഹിന്ദുവിനെയും മുസൽമാനെയും ക്രിസ്ത്യാനിയെയും തമ്മിലടിപ്പിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന കെ പി ശശികല എന്താണ് എഴുതിയത്? പറക്കുന്നതിനെ വിട്ടേക്ക്, കയ്യിലുള്ള ഹിന്ദുവിനെയെങ്കിലും വിടാതെ പിടിക്കണം എന്നല്ലേ? എനിക്കുറപ്പുണ്ട്, യഥാർത്ഥ ഹിന്ദു വിശ്വാസിക്ക് ഇങ്ങനെ ഒരിക്കലും പറയാൻ കഴിയില്ല. ഈ വിഷം കലർന്ന ഉള്ളിലിരിപ്പ് വിശാല മനസ്കതയുള്ള ഹൈന്ദവ വിശ്വാസികൾക്ക് നാണക്കേടാണ് കേട്ടോ. കെ പി ശശികലയുടെ പോളിഷ്ഡ് വേർഷനാണ് അനൂപ് ആന്റണിയും ഷോൺ ജോർജും പി സി ജോർജും ഒക്കെ. പന്നികളെ പോലെ ക്രിസ്ത്യൻ പെൺകുട്ടികൾ പെറ്റുകൂട്ടണമെന്ന് പറഞ്ഞ പി സി ജോർജ് എവിടെയാണ് നിങ്ങൾ? മലയാളി സമൂഹത്തിന് മുമ്പിൽ ഒരു പുകമറ സൃഷ്ടിക്കാൻ കുറച്ച് ക്രിസ്ത്യൻ പേരുകളെ വെച്ച് കളിക്കുന്ന ബി ജെ പിയുടെ തന്ത്രം കുരിശു വരയ്ക്കുന്ന എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് കേട്ടോ. ഗുജറാത്ത് കലാപത്തിൽ ആയിരക്കണക്കിന് ഹിന്ദു മുസ്ലിം സഹോദരരെ കൊന്നുകളഞ്ഞവർ സമൂഹത്തിന്റെ മുഖ്യധാര രാഷ്ട്രീയത്തിൽ പരിലസിക്കുമ്പോൾ ദരിദ്രന്റെ വിശപ്പ് മാറ്റിയതിന്റെ പേരിൽ കന്യാസ്ത്രീകൾ തടവറയിലാണ്. ആദിവാസി ഉന്നമനത്തിനായി ദാരിദ്ര്യം മുഖമുദ്രയാക്കി ഇറങ്ങിത്തിരിച്ച പാർക്കിൻസൺ രോഗബാധിതനായ ഈശോസഭ വൈദികനെ കൊന്നുകളഞ്ഞവർക്ക് മുമ്പിൽ, ഗ്രഹാം സ്റ്റെയിനെയും കുഞ്ഞുങ്ങളെയും ചുട്ടരിച്ചു കൊന്നുകളഞ്ഞവരെ മാലയിട്ട് സ്വീകരിക്കുന്നവരുടെ മുമ്പിൽ ഒരു കന്യാസ്ത്രീയുടെ വ്രതവാഗ്ദാനത്തിന് എന്തു വിലയാണുള്ളത്? തിരിച്ചറിയണം കേരള ജനത.